നമസ്കാരം. അവസാനം രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. തനിക്ക് ജയിലിൽ പോകാൻ സന്തോഷമാണ്, എല്ലാ വീഡിയോയും പുറത്തിറക്കിക്കൊണ്ട് താൻ ജയിലിൽ പോകുമെന്നൊക്കെയാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കേരള പോലീസ് ഇന്ന് തന്നെ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. പക്ഷെ എന്നെ ദുഃഖിപ്പിക്കുന്നത്, ഈ വിദ്വാനെ ഇന്നലെ രാത്രിയോടുകൂടി 9 മണിയോടുകൂടി കസ്റ്റഡിയിലെടുക്കേണ്ട ഒരു പ്രതിയാണ്. കാരണം Reporter TV രാത്രിയിലെ ചർച്ചയിൽ ഇദ്ദേഹം പരസ്യമായിക്കൊണ്ട് പ്രേക്ഷകർ കാണുകയെ തൻ്റെ കയ്യിൽ ഈ ഇരയുടെ 2 ഫോട്ടോയുണ്ടെന്നും ആ ഫോട്ടോ ഇതാ സ്മൃതി പരുത്തിക്കാടിന് അയച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരുടെ മുമ്പാകെ അയച്ചു, ആ ഫോട്ടോ അയച്ചുകൊണ്ട് ഇരയുടെ ഐഡന്റിറ്റി ജനങ്ങളുടെ മുമ്പേ ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കാണുന്ന, എത്ര ആൾ കാണുന്നു എന്ന് എനിക്കറിയില്ല, ഈ കാണുന്ന ആളുകളുടെ മുമ്പാകെ വെച്ചുകൊണ്ട് Smrith Paruthikkad എന്ന് പറയുന്ന ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണ് രാത്രിയിലെ ചർച്ച നയിക്കുന്നത്. അവർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഞാൻ സ്മൃതിജിക്ക് മെസ്സേജ് അയച്ചു തുടങ്ങുകയാണ്. ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആ പെൺകുട്ടി പറഞ്ഞ കള്ളമാണ്, എനിക്ക് ജനങ്ങളെ കാണിക്കാൻ കഴിയില്ല. കാരണം പക്ഷേ സ്മൃതിജിക്ക് വ്യക്തിപരമായി ഞാൻ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് പ്രേക്ഷകർ സ്മൃതിജിയോട് ചോദിച്ചാൽ മതി. 4 ദിവസമേ ഉള്ളായിരുന്നു കല്യാണം, ഒരു മാസത്തിന് കല്യാണം ഒഴിഞ്ഞു, ഒഴിഞ്ഞെന്നൊരു പരിപാടി പോലുമില്ല, ഒഴിഞ്ഞു എന്ന് പച്ചക്കള്ളം പറയുന്ന ആ പെൺകുട്ടി അടുത്ത വർഷം ജനുവരി 8-നും സ്കൂൾ കലോത്സവത്തിനും ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ ഭർത്താവും സന്തോഷത്തോടെ നിൽക്കുന്ന ചിത്രങ്ങളിൽ ചിലത്, എനിക്ക് ലഭിച്ച ധാരാളം തെളിവുകളിൽ ചിലത് മാത്രം, അതിൽ രണ്ടെണ്ണം സ്മൃതിജി കഴിച്ചിട്ടുണ്ട്. എനിക്ക് സ്മൃതിജിയെ വിശ്വാസമാണ്. ജനങ്ങളുടെ കോടതിയിലാണ് നമ്മൾ കാര്യങ്ങൾ സമർപ്പിക്കേണ്ടത്, കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും.
ശരി രാഹുൽ, ഒരു കാര്യം.
അതുകൊണ്ട് ജനങ്ങളുടെ മാധ്യമങ്ങളാണ്.
അങ്ങനെ പറയുന്ന സമയത്ത് Smrith Paruthikkad അദ്ദേഹത്തെ താക്കീത് ചെയ്യേണ്ടിയിരുന്നു. സ്മൃതി പരുത്തിക്കാടും ഒരു പൗരയാണ്. തനിക്ക് ആ വാർത്ത അയക്കാൻ പാടില്ല, ഫോട്ടോ ഐഡന്റിറ്റി തനിക്ക് അയക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർശനമായി താക്കീത് ചെയ്യുകയും നിയമവിരുദ്ധമായി തൻ്റെ മൊബൈലിൽ നിന്ന് ഇരയുടെ ഫോട്ടോ സ്മൃതി പരുത്തിക്കാടിൻ്റെ മൊബൈലിലേക്ക് അയച്ചപ്പോൾ ആ ചാനൽ ചർച്ചയിൽ നിന്ന് ഈ രാഹുൽ ഈശ്വറിനെ ഇറക്കി വിടാനുമുള്ള ഉത്തരവാദിത്വം സ്മൃതി പരുത്തിക്കാടിനുണ്ടായിരുന്നു. ഈ സ്മൃതി പരുത്തിക്കാടിന് അയക്കുന്ന സമയത്ത് ചർച്ചയിൽ പാനലിൽ ഇരിക്കുന്ന എല്ലാ ആളുകളും ഒന്നും മിണ്ടാതെ അയാൾ ചെയ്യുന്ന കോപ്രായങ്ങൾ കണ്ടിരിക്കുകയായിരുന്നു. എന്തൊരു വൃത്തികേടാണ്, നാണക്കേടാണ്, ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു ഇരയുടെ ഫോട്ടോ പരസ്യമായിട്ട് അയച്ചു കൊടുക്കുകയും ഇരയെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ ഒരു വനിതാ മാധ്യമ പ്രവർത്തകർ നിശബ്ദത പാലിക്കുന്നു. കൂടെയുള്ള പാനലിസ്റ്റുകൾ ആരും ഇദ്ദേഹത്തെ പറ്റി ഒന്നും പറയുന്നില്ല, ചാനൽ ചർച്ചയിൽ നിന്ന് ഇറക്കി വിടുന്നില്ല. അദ്ദേഹം വീണ്ടും തുടർന്ന് സംസാരിക്കുന്നു. ഒരു പ്രകോപനവുമില്ലാതെ കാര്യങ്ങൾ പോകുന്നു. എന്തൊരു സങ്കടമാണ്. ഇങ്ങനെ എന്തും കാട്ടിക്കൂട്ടാൻ ഇയാൾക്കൊക്കെ എവിടെ നിന്നാണ് അധികാരം? ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇദ്ദേഹത്തിന്റെ പേര് ആരോ തെറ്റായിട്ട് ഇട്ടതാണ്, Rahul easwar അല്ല. സത്യത്തിൽ അയാൾക്ക് വേണ്ട പേര് രാഹുൽ ചെകുത്താനാണ്. കാരണം ദൈവത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങൾ നടത്തുകയും ചെകുത്താൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തിയെ ഒരിക്കലും ഈശ്വരന്റെ പേരിട്ട് ഈശ്വരന് ഒരു ചീത്തപ്പേരുണ്ടാക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തത് ശരിയായില്ല. ആരോ ഏതോ മുജ്ജന്മത്തിൽ ചെയ്ത പാപമായിരിക്കും ആ കുടുംബത്തിൽ ഈ പേരിൽ ഒരു ചങ്ങാതി വളർന്നു വരുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഏതായാലും ഇദ്ദേഹത്തെ ശബരിമലയിലേക്ക് അയ്യപ്പൻ അടുപ്പിക്കാതിരുന്നത് ഏറ്റവും നല്ല കാര്യം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, അയ്യപ്പൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇയാളുടെ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് കൊച്ചുനാളിൽ തന്നെ ശബരിമലയിൽ ഇനി കയറാൻ പാടില്ല എന്ന് തീരുമാനമാക്കിയ ഒരു വ്യക്തിയാണ് ഈ Rahul easwar.
ആളുകളുടെ ശ്രദ്ധ പിടിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നത് പോലെ നടക്കുന്ന ഇത്തരം ആളുകളെ നിയന്ത്രിക്കാൻ ഏതായാലും പോലീസ് തയ്യാറായിരിക്കുന്നു. ഇന്ന് രാത്രി ഏതായാലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊതുക് കടി കൊണ്ട് അവിടെ ഇരിക്കാം. നാളെ തൊട്ട് തിരുവനന്തപുരത്ത് ജയിലിൽ മുട്ടകടിയും കൊതുക് കടിയും ഒക്കെ ഏറ്റുകൊണ്ട്, അതേപോലെ തന്നെ നല്ല ഉണ്ട ഇപ്പോൾ ലഭിക്കാനില്ല, പക്ഷേ സമയത്തിന് ഭക്ഷണം കിട്ടും. പക്ഷേ വൈകുന്നേരം പൂട്ടിയിടുന്ന ആ ജയിലിൽ കുറച്ച് ദിവസം കിടക്കാൻ ഏതായാലും Rahul easwar തയ്യാറാവണം. കാരണം പരസ്യമായിട്ടാണ് നിയമം ലംഘിച്ചത്. എല്ലാ ആളുകളും കാണുകയാണ്. ഒരു ചാനലിൻ്റെ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് ഇരയുടെ ഫോട്ടോ മറ്റൊരു വ്യക്തിക്ക് അയച്ചുകൊണ്ട് പരസ്യപ്പെടുത്തിയത് ഇത് വലിയ തെളിവാണ്. എളുപ്പം രക്ഷപ്പെടില്ല മിസ്റ്റർ Rahul easwar, അല്ലെങ്കിൽ രാഹുൽ ചെകുത്താൻ എന്ന് വിളിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.